ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ വന്നുള്ളത് ഒരു നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ പൊട്ടി ക്യാബേജ്, അതുമാതിരി ഒരു പച്ചമുളക്, ഒരു മൂന്നാല് വെളുത്തുള്ളി, അതേമാതിരി ഒരു ചെറിയ സവാള, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിത് അരിഞ്ഞിട്ട് വരാം. ഗൈസ്, ഉള്ളി അരിയാൻ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ നല്ല സ്ലൈസായി കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതേമാതിരത്തെ സ്ലൈസർ എടുത്തിട്ട് അതിൽ നല്ല ഇതേമാതിരി നല്ല സ്ലൈസായിട്ടില്ല കണ്ടോ, സ്ലൈസായിട്ടില്ല എന്താ ഉള്ളി കട്ട് ചെയ്ത് കിട്ടും. നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ നൂഡിൽസിൻ്റെ മസാല ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നമ്മൾ പൊട്ടിച്ചെടുത്തതിലോട്ട് ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാ ടീസ്പൂണോളം ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. നമ്മളെ നൂഡിൽസിക്കുള്ള മസാലപ്പൊടികൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളതാണ്
സോയാ സോസ്,
സാധനങ്ങളാണ്. ഒന്ന്
എന്താ ടൊമാറ്റോ സോസും മാതിരി സോയാ സോസും.
നമുക്കിനി നൂഡിൽസ് ഉണ്ടാക്കണേ.
പരിപാടിയിലോട്ട് പോകാം.
ആദ്യം നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് എണ്ണ പഴയ എണ്ണയൊന്നുമല്ല,
അത്
രാവിലത്തെ എണ്ണയാണ്. പറയില്ല.
അതെന്താ എന്താ ഇന്ന് പൊട്ടാറ്റോ ആയിരുന്നു, അപ്പം അത് പൊരിച്ചതിൻ്റെ എണ്ണയാണ്, അല്ലാതെ വേറൊന്നിൻ്റെ എണ്ണ.
ചൂടായ എണ്ണയിലോട്ട് ആദ്യം നമുക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിൻ്റെ പച്ചമണക്ക് മാറി വരുമ്പോൾ ഇതിലോട്ട്
പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലോട്ട്
സവാള. ഇനി നമുക്ക് ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം.
നമ്മൾ ചെറിയ സവാള കേട്ടോ ഇട്ടിട്ടുള്ളത്. ഓരോരുത്തർക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ പച്ചക്കറികളൊക്കെ ഉൾപ്പെടുത്താം. നമ്മളടുത്ത് ഇവിടെ ക്യാബേജും ഒനിയനും മാത്രം ആയതുകൊണ്ട് നമ്മളത്
എന്താ ക്യാപ്സിക്കം ചേർക്കാം, ക്യാരറ്റ് ചേർക്കാം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ചേർക്കാം. ഇനി ഇതിലത്തെ ഉള്ളിയൊക്കെ വഴണ്ടി വരുമ്പോൾ ഇതിലോട്ട് ക്യാബേജ് ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ ചെറുതായിട്ട് വേണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക്
ക്യാബേജ് ഇടാം.
ഇതുപോലെയാണ് നമ്മളെ സാധനങ്ങളിലെ. അപ്പം ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള
ഉപ്പ്.
ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ തന്നെ നമ്മളെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വഴണ്ടി വരും. വെജ് പറയൊക്കെ പറയില്ല, ഉപ്പിട്ട് കൊടുത്തു. അപ്പം അധികം ഇട്ട് കൊടുക്കണില്ല, കാരണം മസാലയിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പം അത് പിന്നെ മാഗിയിൽ ഉപ്പുണ്ടാവും. അതൊക്കെ അനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴണ്ടി വന്നിട്ട് കാണാം.
അപ്പം ഇനി നമ്മൾ എന്താ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഈ മിക്സിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. കളയുന്നല്ലോ, ഒന്നും കളയാൻ പറ്റില്ല. ഇനി നമുക്ക് ഈ മസാല ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഗരം മസാല, ഒരു നുള്ളു മതി, അധികം ആവരുത്. നമ്മളെ പച്ചക്കറികളൊക്കെ നന്നായി
വഴണ്ട് വന്നിട്ടുണ്ട്.
നമുക്കിതിലോട്ട് നൂഡിൽസിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ എത്രയാണോ ക്വാണ്ടിറ്റി വെള്ളം നൂഡിൽസ് എടുക്കണേ അതിനനുസ അതിനനുസരിച്ചിട്ടാണ് എന്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്.
ഇനി നമുക്കിതിലോട്ട് നുള്ള് സോയാ സോസ് കുറച്ച് മതി. സോയാ സോസിൻ്റെ ഫ്ലേവർ ഇഷ്ടം ആണെങ്കിൽ കുറേ ഒഴിച്ചാൽ, അല്ലെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ.
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല ഗൈസ്.
നമ്മൾ കുറച്ച് ഒഴിച്ചു.
ടൊമാറ്റോ സോസ്
പിന്നെ തുള്ളി ടൊമാറ്റോ സോസ് ഇട്ടു. നല്ല മധുരം ഓവറായൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ കുറച്ച് ഒഴിച്ചു.
ധാരാളം. ഇനി ഇത് രണ്ടും കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമ്മളെ നൂഡിൽസ് ആക്കി ഇട്ട് കൊടുക്കണം.
നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നമുക്ക്
ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതിട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതൊന്ന് കുക്കായിട്ട് കാണാം.
പാത്രങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കുറച്ച് കുറവായ മാതിരിയുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് കരിയും. മതി മതി. അപ്പോൾ ഇതായി വരുന്ന സമയം കൊണ്ട് നമുക്ക്
ചോപ്പ് സ്റ്റിക്ക് ഉണ്ടാക്കാം.
ചോപ്സ്റ്റിക്ക് ഉണ്ടാക്കാനുള്ള വടി നമ്മളാദ്യം വെട്ടിക്കൊണ്ടുവരണം.
ഇവിടെ അങ്ങനത്തെ സാധനമൊന്നും വാങ്ങാൻ കിട്ടൂല. അതുകൊണ്ട് നമ്മൾ ഹോം മെയ്ഡ് ചോപ്പ് സ്റ്റിക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്കതിന് വേണ്ട വടി വെട്ടാനായിട്ട് പോവാം.
ഗൈസ്, രണ്ടാക്ക് വീതം ഇനി നമുക്കത് പാത്രത്തിലോട്ട് മാറ്റാം.
നമ്മൾ
അപ്പോൾ ഇതാണ് നമ്മളെ നൂഡിൽസ്. നമ്മളിട്ട വെജിറ്റബിൾസ് ഒക്കെ അതിൽ നന്നായിട്ട്
ടേസ്റ്റ് ചെയ്യണ പരിപാടിയിലോട്ട്
ഇച്ചത് പിടിച്ചാനറിയില്ല.
പിടിച്ചാൽ അങ്ങനെ പിടിച്ചിട്ട് ഒന്ന് തിരിച്ചാൽ മതി. ഇത്ര പണി.
ചൂടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ കൊടുക്കട്ടെ. കിട്ടി.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടുണ്ട്, ചൂടുണ്ട്,
ചൂട് ചൂട് പോയി ഗൈസ്.
ചൂടുണ്ട്.
അടിപൊളി. നമ്മൾ ടേസ്റ്റ് ചെയ്യണ നേരെ കിട്ടിയില്ല, എന്നിട്ട് ഒന്നുകൂടി ടേസ്റ്റ് ചെയ്യണം. അടിപൊളി കേട്ടോ ഗൈസ്,
ടേസ്റ്റൊക്കെ ഉണ്ട്.
സത്യം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
നമ്മൾ എപ്പോഴും ഉണ്ടാക്കണ മസാല മാത്രം ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കില്ല. അതിന് ഭേദം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പം അടുത്ത വീഡിയോ വീണ്ടും വരാം.
ഇതുവരേക്കും.
എല്ലാവർക്കും ബൈ.